യുഎസിന്റെ 47ാമത് പ്രസിഡന്റായി Donald Trump നാളെ അധികാരമേൽക്കുമ്പോൾ ഒട്ടേറെ മാറ്റങ്ങൾക്കാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നാളെ ഇന്ത്യൻ സമയം രാത്രി 10:30-ന് ട്രംപ് അധികാരമേൽക്കും. 4 വർഷം മുൻപ് യുഎസ് ക്യാപിറ്റലിൽ ട്രംപ് അനുകൂലികൾ ഇരച്ചുകയറിയ സംഭവത്തിന് ശേഷം ആദ്യമായാണ് ട്രംപ് യുഎസ് തലസ്ഥാനത്ത് തിരികെയെത്തുന്നത്. യുഎസ് സൈന്യത്തിന്റെ അർലിംഗ്ടൺ ദേശീയ സെമിത്തേരിയിൽ ഇന്ന് അദ്ദേഹം ആദരമർപ്പിക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. വാഷിംഗ്ടണിൽ ട്രംപിന്റെ രണ്ടാം ഇന്നിംഗ്സാണ് ഇതോടെ തുടക്കമാകുന്നത്. -6 സെൽഷ്യസിലേക്ക് താപനില താഴ്ന്നതിനാൽ ചടങ്ങുകളൊന്നും പുറത്ത് നടത്തില്ല. എല്ലാം അകത്തെ വേദികളിലാണ്. യുഎസ് ക്യാപിറ്റൽ മന്ദിരത്തിലെ റോട്ടൻഡ ഹാളാകും വേദി. 1985-ൽ റൊണാൾഡ് റെയ്ഗന്റെ സ്ഥാനാരോഹണമാണ് അകത്തെ വേദിയിൽ ഇതിനു മുൻപ് നടത്തിയിട്ടുള്ളത്. സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള പരേഡും ഉള്ളിലാണ് നടത്തുന്നത്. ക്യാപിറ്റൽ വൺ അറീനയിലാണിത്. സ്ഥാനമൊഴിയുന്ന US president Joe Biden white ഹൌസിലേക്ക് ട്രംപിനെ ക്ഷണിച്ച ശേഷം ക്യാപിറ്റലിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ പങ്കുചേരും. ജോ ബൈഡനും ഭാര്യ ജില്ലും ട്രംപിനായി ചായ സൽക്കാരവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ബൈഡൻ പ്രസിഡന്റായപ്പോൾ ഈ ചടങ്ങിന് ട്രംപ് തയ്യാറായിരുന്നില്ല. ബൈഡന്റെ വിജയം ട്രംപ് അംഗീകരിച്ചതുമില്ല. അതേസമയം മുൻ പ്രഥമ വനിതയും ബറാക് ഒബാമയുടെ ഭാര്യയുമായ മിഷേൽ ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കില്ല. മുൻ പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama എന്നിവരും ഹിലരി ക്ലിന്റൺ, മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, വമ്പൻ വ്യവസായികളായ Tesla CEO Elon Musk, Amazon സ്ഥാപകൻ Jeff Bezos, Meta CEO Mark Zuckerberg, Apple CEO Tim Cook, OpenAI CEO Sam Altman, Alphabet CEO Sundar Pichai എന്നിവരും സിൽവസ്റ്റർ സ്റ്റാലൻ അടക്കമുള്ള നടന്മാർ, ഗായകർ, കായിക താരങ്ങൾ തുടങ്ങി വൻ താരനിര പങ്കെടുക്കും. ട്രംപിന്റെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാരോഹണത്തിന് രാജ്യമെങ്ങും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. ഇത്തവണയും ഗർഭഛിദ്രം, കുടിയേറ്റ നയം, ഗാസ യുദ്ധം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധമുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തേതിന്റെ നിഴൽ പോലും ഉണ്ടാകില്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ സ്ഥാനാരോഹണത്തിന് 5 ലക്ഷം പേർ പങ്കെടുത്ത വിമൻസ് മാർച്ച് പ്രതിഷേധം വാഷിംഗ്ടണിൽ നടന്നിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ സംഘാടകർ ഇത്തവണ പീപ്പിൾസ് മാർച്ച് എന്ന പേരിൽ വീണ്ടും പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ 1.5 ലക്ഷം പേരെ പരമാവധി എത്തുകയുള്ളൂ എന്നാണ് കണക്കുകൂട്ടൽ. 1955-ൽ അമ്മ സമ്മാനിച്ച ബൈബിൾ, 1861-ൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ബൈബിൾ എന്നിവയിൽ തൊട്ടാകും ട്രംപിന്റെ സത്യപ്രതിജ്ഞ. ലിങ്കന്റെ ബൈബിൾ ആദ്യ സ്ഥാനാരോഹണത്തിലും ട്രംപ് ഉപയോഗിച്ചിരുന്നു. തീവ്ര വലതുപക്ഷവാദിയും ട്രംപിന്റെ അനുകൂലിയുമായ ബ്രസീൽ മുൻ പ്രസിഡന്റ് ജൈർ ബൊൾസൊനാരോയ്ക്ക് സ്ഥാനാരോഹണത്തിൽ പങ്കെടുക്കാനാകില്ല. ബ്രസീലിലെ കോടതി യാത്രാനുമതി നിഷേധിച്ചതിനാലാണിത്. ബൊൾസൊനാരോയുടെ ഭാര്യ മിഷേൽ പങ്കെടുക്കും. യുഎസ് പ്രസിഡന്റായി Donald Trump അധികാരമേൽക്കുന്നതിന്റെ പിറ്റേന്ന് ഇന്ത്യ ഭാഗമായ ചതുരാഷ്ട്ര സഖ്യത്തിന്റെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗം യുഎസിൽ നടന്നേക്കും. ഇന്ത്യ, US, Japan, Australia എന്നിവയാണ് ക്വാഡ് രാജ്യങ്ങൾ. കഴിഞ്ഞ വർഷം യുഎസിലായിരുന്നു ക്വാഡ് ഉച്ചകോടി. ഇക്കുറി ഇന്ത്യയിലായിരിക്കും. News desk, Keralakaumudi.